നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തിട്ട് എനിക്ക് 100 പ്രശ്നങ്ങളുണ്ടായി, എനിക്ക് 100 പ്രശ്നങ്ങളുണ്ടായി എന്നൊരു ഭാഗത്താണ് പല ആൾക്കാരും പോകുന്നത്. പകരം ഒരാൾ പറയുന്നത് കേട്ടിട്ട് ഞാൻ എന്തിനത് സ്വീകരിക്കണം? ഞാൻ സ്വീകരിക്കുമ്പോൾ ഞാൻ സ്വീകരിക്കുന്നത് എൻ്റെ ഉത്തരവാദിത്വത്തിലാണ്. ഞാനാണത് ചെയ്യുന്നത്. ഞാനത് ചെയ്യുന്നത് കൊണ്ട് എൻ്റെ പരിപൂർണ സ്വാതന്ത്ര്യത്തിലും ഉത്തരവാദിത്വത്തിലുമാണ് ഞാനത് ചെയ്യുന്നത്. മറ്റാൾ പറഞ്ഞതുകൊണ്ട് അതങ്ങോട്ട് കംപ്ലീറ്റ് അങ്ങോട്ട് വിഴുങ്ങിയിട്ട് ഞാൻ ചെയ്തിട്ട് എനിക്ക് കുറേ കുഴപ്പമുണ്ടായി, അതുകൊണ്ട് അയാളെ നാളെ ശിക്ഷിക്കണം, ഇത് എൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഒരു ഭാഗമല്ല നമ്മൾ സ്വീകരിക്കേണ്ടത്. മറ്റുള്ളവർ അവരുടേതായിട്ടുള്ള രീതിയിലുള്ള അനുഭവത്തിൽ നിൽക്കുന്ന ചില കാര്യങ്ങൾ പറയുന്നു, അത് അവർക്ക് ശരിയായിട്ടുണ്ടാവും. അതെല്ലാവർക്കും ശരിയാകണമെന്ന് നിർബന്ധമില്ല. എല്ലാവർക്കും ശരിയായാൽ മാത്രമേ പറയാവുള്ളൂ എന്നൊരു ഭാഗവും ഇല്ല. കാരണം ഒരു വ്യക്തിക്ക് ശരിയായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ രീതിയിലുള്ള ചില വ്യക്തികൾക്ക് മാത്രം അത് ശരിയാകുമായിരിക്കും. അതിനെ നമുക്കൊരിക്കലും ഒരു സ്റ്റാൻഡർഡൈസ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റത്തില്ല. കാരണം വ്യത്യസ്തമായിട്ടുള്ള ശരീരഘടന അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ വ്യത്യാസങ്ങളുള്ള ശരീരത്തിൽ ഇരിക്കുന്ന മനുഷ്യരാണ്. ഒട്ടനവധി വ്യത്യാസങ്ങളുണ്ട്. കാരണം ഭൗതിക തലത്തിലുള്ള പലതിനെയും ആശ്രയിക്കുന്നത് കൊണ്ട്, ആ പലതിനെയും അനാവശ്യമായിട്ട് ആശ്രയിക്കുന്നതുകൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള ശരീരമുണ്ട്. അവനവൻ്റെ സ്വശുദ്ധമായിട്ടുള്ള സവിശേഷതയെ ആശ്രയിക്കുന്നതാണെങ്കിൽ നമുക്ക് ഓടെ എല്ലാവർക്കും ഒരുപോലെ എന്നൊരു ഭാഗം പറയാമായിരുന്നു. അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഏത് ഗവേഷണം നടത്തിയാലും ശാസ്ത്രത്തിൻ്റെ ഭാഗത്താണെങ്കിലും ശാസ്ത്രീയമായിട്ട് കണ്ടുപിടിച്ചു, അത് ഒരുപാട് പേരിൽ പ്രവർത്തിച്ചു, അതുകൊണ്ട് എല്ലാവരിലും പ്രവർത്തിക്കണമെന്നൊരു നിർബന്ധവുമില്ല. അങ്ങനെ പ്രവർത്തിച്ചിട്ടുമില്ല. അപ്പോൾ ഒരു വ്യക്തി ഒരു വ്യക്തിയുടെ സവിശേഷത പങ്കുവച്ചു. അപ്പോൾ നമ്മളുടെ സവിശേഷത നമ്മൾ അനുഭവിക്കുന്നിടത്ത്, നമ്മുടെ സവിശേഷത നമ്മൾ അനുഭവിക്കുന്നിടത്ത് നമ്മൾ ശ്രദ്ധിച്ച്, ഓക്കെ, ഇതെൻ്റെ സവിശേഷതയാണ്, എൻ്റെ സവിശേഷതയ്ക്ക് സവിശേഷതയുമായിട്ട് പൊരുത്തമുള്ള ഭാഗം അത് ഞാനാണ് തീരുമാനിക്കുന്നത്. അങ്ങനെ തന്നെത്താൻ തീരുമാനിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളൊരു കാര്യം ചെയ്യുന്നതിൽ കാര്യമുള്ളൂ. അതുകൊണ്ട് അവർ പറഞ്ഞ് അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ഓ അവരെ 10 പേര് അംഗീകരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അത് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം അവർക്കുണ്ട്, അതെങ്ങനെയൊക്കെ കുറേ വിലയിരുത്തലുകൾ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ അന്വേഷിച്ചിട്ട് അതിൽ പറയുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത് കൊണ്ട് യാതൊരു കഥയുമില്ല. ഞാൻ ചെയ്യുന്നത് എൻ്റെ പരിപൂർണ സ്വാതന്ത്ര്യത്തിലും എൻ്റെ പരിപൂർണമായിട്ടുള്ള നിശ്ചയത്തിലുമായിരിക്കണം. അതിനുള്ള ബേസിക് കപ്പാസിറ്റി ഇല്ലെങ്കിൽ നമ്മൾ എന്തിനാ ഒരു കാര്യം ചെയ്യണത്? ഞാനൊരു കാര്യം ചെയ്യുന്നു, ഞാൻ ചെയ്യുന്നത് എനിക്ക് ഇന്ന അവസ്ഥയിലിരിക്കുന്നത് കൊണ്ടാണ് എന്നുള്ള ബോധ്യം വേണം. ആ ബോധ്യമില്ലാതെ കാര്യങ്ങൾ ചെയ്താൽ കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നടക്കും, പക്ഷെ ഒരിക്കലും ഒരു കാര്യത്തിലും ഒരടിസ്ഥാനം ഉണ്ടാകില്ല. അപ്പോൾ ഇങ്ങനെ നമുക്കിങ്ങനെ കുറേ ഫോർവേഡുകൾ, കഥയില്ലാത്ത കുറേ ഫോർവേഡുകൾ ഇങ്ങനെ നമുക്ക് വാട്സാപ്പിലും യൂട്യൂബിലൊക്കെ കിടക്കുന്നത് കാണാം.
മനസ്സിലായി? ഒരു അടിസ്ഥാനവുമില്ല. മനസ്സിലായോ? എന്തുകൊണ്ടാണ്? കാരണം മൂല്യവത്തായിട്ടുള്ള അനുഭവത്തിൽ നിന്ന് നമ്മൾ പരസ്പരം ഇൻട്രാക്ട് ചെയ്യുമ്പോൾ അവിടെ അപ്രസക്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അലുത്തുപോകും. ആർക്കും തുറന്ന് സംസാരിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. ഇതാരെങ്കിലും തുറന്ന് സംസാരിച്ചാൽ അവനെ ചോദ്യം ചെയ്യാൻ 100 പേരാ, നിനക്കെന്താണ് ഉറപ്പ്? എടീ, ഉറപ്പുള്ള കാര്യങ്ങളിൽ പോലും ആർക്കും ഉറപ്പില്ല. ഉറപ്പുണ്ടെന്ന് പറയുന്ന കാര്യത്തിൽ കൂടെ മനുഷ്യൻ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നില്ല. ഉറപ്പുണ്ടെന്ന് നമ്മൾ അനുമാനിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് ഉറപ്പ് തരത്തില്ല. ഉറപ്പല്ല വേണ്ടത്, നമുക്ക് നമ്മൾ നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് അനുഭവിക്കുകയാണ് വേണ്ടത്. അനുഭവത്തിലാണ് നമുക്ക് യാഥാർത്ഥ്യ ബോധം തെളിഞ്ഞു വരത്തുള്ളൂ. അത് വിശ്വാസമല്ല, അത് നമ്മുടെ ജീവിതമാണ്. അപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം സംശയങ്ങൾ കുറയും. സംശയങ്ങൾ കൂടുന്നുണ്ടെങ്കിൽ ജീവിക്കുന്നില്ല. ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് സംശയങ്ങൾ കുറയണിയെന്ന്. അപ്പോൾ നമുക്ക് ബോധം അനിവാര്യമാണ്. എന്തിനാണ് ബോധം? എന്താണ് ഞാൻ ചെയ്യുന്നത്, എന്താണ് എൻ്റെ അനുഭവത്തിന് കാരണം എന്താണെന്ന് കൃത്യമായിട്ട് തിരിച്ചറിയുന്നു. എൻ്റെ ഭാവത്തിനേക്കാൾ കൂടുതൽ എനിക്ക് എൻ്റെ ബോധമാണ്. ഭാവമുണ്ട് അവിടെ. ഭാവത്തെ നമ്മൾ പ്രത്യേകിച്ച് പരിചരിക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ ഭാവം അതങ്ങനെ അവിടെ ബോധമുള്ളവൻ നിലനിൽക്കുന്നവന് ബോധമുണ്ട്, ഭാവമുണ്ട്. പക്ഷേ ഭാവത്തെ കേന്ദ്രീകരിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുകയല്ല. ബോധം ഇതിൻ്റെ ഉറവിടവുമായിട്ടുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ് ബോധം. അപ്പോൾ ബോധം നഷ്ടപ്പെട്ടവന് എന്തു തോന്നിയാസവും പറയാം. പക്ഷെ ബോധമുള്ളവൻ പറയുന്നതിനകത്തുള്ള കാര്യമല്ല, അവൻ പറയാൻ സാധിച്ചു എന്നുള്ളതിനകത്താണ് ബോധത്തിൻ്റെ ലക്ഷണം. മറ്റേ ഭാവമുള്ളവൻ അവനെന്തു പറഞ്ഞു അതിനകത്താണ് കടിച്ചു തൂങ്ങിക്കിടക്കുന്നത്. അവൻ കഷ്ടപ്പെട്ട് അത് സ്ഥാപിക്കാൻ നോക്കുകയാണ്. പക്ഷെ ബോധമുള്ളവൻ ഒന്നും സ്ഥാപിക്കാൻ ശ്രമിക്കുന്നില്ല. കാരണം അവനറിയാം ഇവിടെ ഒന്നും സ്ഥാപിക്കാൻ പറ്റത്തില്ല. അപ്പം സ്ഥാപിക്കുന്നത് ഒരിക്കലും നിലനിൽക്കുന്നുമില്ല. എന്തെങ്കിലും ഒന്ന് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ അത് നിലനിൽക്കുമോ? ഒരിക്കലും നിലനിൽക്കത്തില്ല. അപ്പോൾ സ്ഥാപിച്ചത് നിലനിൽക്കാൻ നോക്കുമ്പോൾ വീണ്ടും കഷ്ടപ്പാടായി. അങ്ങനെ തലമുറകളായിട്ട് ഇങ്ങനെ സ്ഥാപിച്ചത് നിലനിർത്താൻ നമ്മൾ പാരമ്പര്യമായിട്ട് ഇന്നതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് വെച്ചാൽ ഇന്നത് നിലനിർത്താൻ പാടുപെടുന്നൊരു കൂട്ടം മനുഷ്യരാണ് ഈ പാരമ്പര്യത്തെ പറയുന്നത്. നമുക്കിപ്പോൾ ബോധമുണ്ടെങ്കിൽ പാരമ്പര്യമല്ല, ബോധം പരിപൂർണമായിട്ടുള്ള ഈ സന്ദർഭത്തിലുണ്ടാകുന്ന മാറ്റത്തെ തിരിച്ചറിയാനുള്ള കഴിവാണ്. ഈ സന്ദർഭത്തിൽ എന്നിൽ സംഭവിക്കുന്ന ഏറ്റവും ഉയർന്ന മാറ്റം, എന്നുവെച്ചാൽ ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള മാറ്റത്തെ തൊട്ട് അറിഞ്ഞിരിക്കാൻ സാധിക്കുന്നതാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ആശ്വാസം. അതെല്ലാവർക്കും ആകാവുന്ന ഒന്നാണ്. അതിനകത്ത് യാതൊരു ബുദ്ധിമുട്ട് ഒരിക്കലും ഉണ്ടാകത്തില്ല.